ചോദിക്കുന്നത്.
ആ
അപ്പൊ രാത്രി റോട്ടിലെ പോകുന്ന വണ്ടി നിങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുചിട്ടെന്ന് പറയുന്നേ. അപ്പൊ ആ ആ
സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ആവശ്യമുള്ള സാധനം നമ്മളിടും. നിനക്ക് ഈ പറയുന്ന നിനക്ക് ഈ ഈ പിന്നെ ഈടെ കയ്യാറിൽ നീ അവിടെ ബമ്പറാണുള്ള സാധനം നീ ഈടെ കയ്യാറിൽ വന്നിനി എന്തിനാന്ന് നിനക്ക് മാന്യമായിട്ട് നിന്നോട്
ആ
അതന്നല്ലേ സാറേ പറഞ്ഞ ചായ
ചോദിച്ചാല്
ആ
കുടിക്കാന്.
നിന്നോട് ചോദിച്ചാൽ നിന്നോട് ചോദിച്ചാൽ ഇതിന് ചായ കുടിക്കാൻ വന്നിനി എന്നുള്ളത് ഒരു ആൻസറേ അല്ല.
മാന്യമായി.
ഏ, പിന്നെ എന്ത് പറയണ സാറേ?
എന്തുകൊണ്ടല്ല?
നിനക്ക് ചായ കുടിക്കാൻ വന്നിനി ഒരു ആൻസറേ അല്ല.
അപ്പൊ ഞങ്ങൾ എന്ത് പറയേണ്ടത്?
അത് ആദ്യം മനസ്സിലാക്കോ.
എന്തുകൊണ്ടല്ല?
ഞങ്ങൾ പിന്നെ എന്ത് പറയേണ്ടത്?
നീ ചായ കുടിക്കാൻ വന്നിനി എന്ന് പറയുന്നത് ഒരു ആൻസറേ അല്ല, അതൊരു കാരണമല്ല.
എന്തുകൊണ്ടല്ലാന്ന്
രാത്രി കറങ്ങി നടക്കുന്നത് നീ
അല്ല, എന്തുകൊണ്ടല്ല?
അത് സാർ പറ, എന്തുകൊണ്ടല്ല?
നിനക്ക് വർത്താനം പറയാണല്ലോ.
ഓക്കെ,
ആ,
എന്തുകൊണ്ടല്ല?
എന്തുകൊണ്ടല്ല? എന്ത്
എന്തുകൊണ്ടല്ല?
രാത്രി കറങ്ങി നടക്കുന്നത് ഇത് ഈ ചായ നിനക്ക് വർത്താനം ആദ്യം പറഞ്ഞ് ഞാൻ കേട്ട്
എന്തുകൊണ്ടല്ല എന്ന് പറയും. ആ
അത് സാറ് പറഞ്ഞു, സാറ്
പറഞ്ഞിട്ട്
സാർ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ, സാറ് പറഞ്ഞോ.
ചായ കുടിക്കാൻ വന്നിനി എന്ന് പറയുന്നത് ഒരു കാരണമേ അല്ല. ഒരു അത്യാവശ്യം, ഒരു രാത്രി കറങ്ങി രാത്രി പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ഒരു അത്യാവശ്യത്തിന് മാത്രമായിരിക്കണം.
എന്തുകൊണ്ടല്ല?
പോലീസ് ഈ പറയുന്ന പോലീസ് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്.
ആ ചെക്ക് ചെയ്തോ?
നിനക്ക് നിനക്ക് ചാറ് ചെക്ക് ചെയ്യല്ല.
കാറ് മൊത്തം ചെക്ക് ചെയ്തോ? എത്ര? ആ
നീ രാത്രി ഈ പിന്നെ ഈ കാരണം കാറ് ചായ കുടിക്കാന്ന് പറയുന്നത് ഒരു കാരണമേ അല്ല. അത് പോലീസിന് ഒരു കാരണമേ അല്ല. അങ്ങനത്തെ വരെ ഒരു ചായ കുടിക്കാൻ വന്നിനി എന്ന് പറഞ്ഞാൽ പോലീസിന് നിന്നെ കസ്റ്റഡിയിൽ എടുക്കാം. മനസ്സിലായ?
ഏ, അതെന്ത്
ആ ആ കസ്റ്റഡിയിൽ എടുക്കാം.
അതേ നിയമത്തിലുള്ളത്
അതേത് നിയമം സാറേ?
ആ ആദ്യം നിയമം ഞാൻ കാണിച്ചു തരാം, നീ വാ, ഞാൻ കാണിച്ചു
ആ ഞാൻ
ഏ ഏത് വകയിൽ നമ്മൾ കൊണ്ടുപോകുന്ന പറയുന്നത് സാറ്?
തരാം, നീ വാ. സ്റ്റേഷനിലേക്ക് വാ, സ്റ്റേഷനിലേക്ക് വാ.
നമ്മൾ.
അതായത് ഇതിനകത്ത് സംഭവം വേറൊന്നുമല്ല, ഇത് നടക്കുന്ന കാസർഗോഡിലാണ്. അപ്പോൾ അവിടെ നൈറ്റ് പിള്ളേർ ചായ കുടിക്കാൻ വേണ്ടി ഒരു ടീ ഷോപ്പിൻ്റെ അവിടെ നിൽക്കുവാണ്, തട്ടുകട എന്തോ സംതിങ് ആണ്. അപ്പോൾ പോലീസുകാർ ഇവരെ കാണുന്നു, ജീപ്പ് നിർത്തുന്നു. ഇവർ റൗണ്ട്സിലെല്ലാം ആയിരിക്കും, ജീപ്പ് നിർത്തുന്നു, പിള്ളേരെ കാണുന്നു, പിള്ളേരെ തല്ലുന്നു, ചായക്കടക്കാരനെ കയറി മർദ്ദിക്കുന്നു, അടിക്കുന്നു, ഇടിക്കുന്നു, അങ്ങനെ ഇതാവണം.
കാട്ടിക്കിച്ചാ, തച്ചത് കാട്ടിക്കിച്ചാ. ദാ ദാ ഒരു പായ്ച്ച പീടിയ തുറന്നേന് ഇയാളും തച്ചത്.
അപ്പോൾ ഈ പിള്ളേരും അങ്ങോട്ട് പിള്ളേരും പോലീസുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടതിപ്പോൾ.
ദാ കാല് കാണിക്കിച്ചാ. ദാ ആ ഡയറക്റ്റ് വന്നിട്ട് ജീപ്പ് ഇറങ്ങിട്ട് വന്ന് തച്ച.
അതായത് ഈ പോലീസ് ഓഫീസേഴ്സ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചോദ്യം പറച്ചിലൊന്നും ഇല്ലാതെ പിള്ളേരെ കയറി അങ്ങ് ഉപദ്രവിക്കാം. അതായത് ഇവരോട് പറയണം, നിങ്ങൾക്ക് നൈറ്റ് ടൈം നൈറ്റ് സമയത്ത് നിങ്ങൾക്ക് പുറത്തിറങ്ങാനുള്ള അനുവാദമില്ല എന്നവർ അങ്ങ് കർശനമായിട്ട് അങ്ങ് പറയാണ്. പുറത്തിറങ്ങാൻ പാടില്ല. ഇതെനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിനൊക്കെ മുന്നേ ഉള്ള സ്വാതന്ത്ര്യമൊന്നും കിട്ടാത്ത നാടാന്ന് പറഞ്ഞ് നടക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇവരാണ് ഇവിടുത്തെ നിയമങ്ങൾ സൃഷ്ടിച്ചത്. അതായത് ഇതുപോലുള്ള പോലീസ് ഓഫീസേഴ്സാണ് നമുക്ക് വേണ്ടിയുള്ള നിയമങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്. ഇപ്പം ഇയാൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ നിയമം തോന്നുന്നു, വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ പോലീസുകാർക്കൊക്കെ ഇപ്പം എന്താ സംഭവിക്കണം? അതായത് ഈ അധികാരം, അതായത് കാക്കി നമ്മുടെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം എന്നൊരു സംഭവമാണോ? ഏഹ് കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ഇപ്പം ഈ അടുത്ത് തന്നെ അങ്ങ് തീർന്നേ ഉള്ളൂ. ഇപ്പം വീണ്ടും വീണ്ടും ഇങ്ങനെ പോലീസിനെ ഫുൾ ഒരു ഇതിനെ നിങ്ങൾ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇങ്ങനെ. അതും ഈ സാറുമാർക്കൊക്കെ ആണെങ്കിൽ നല്ല ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പോലീസ് ഓഫീസേഴ്സാ, എന്നിട്ടാണ് അവർ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്. അതുപോലെ ആ പ്രായമുള്ള ചായക്കടക്കാരനൊക്കെ കയറി ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റ്സാ ഉള്ളത്? അയാൾ ചായ കൊടുക്കുന്നതോ? രാത്രി ചായക്കട നടത്തുന്നതോ? അതെന്താ നമ്മുടെ നാട്ടിൽ രാത്രി ചായക്കട നടത്താൻ പാടില്ല എന്ന് നിയമമുണ്ടോ? പിന്നെ എന്തിനാ ഇതൊക്കെ തുറന്നു കൊടുക്കണത്? എന്തിനാ റെസ്റ്റോറൻറ്റ്സ്, നൈറ്റ് എന്താണ് നൈറ്റ് തട്ടുകടകൾ, എന്തിനാ അതൊക്കെ തുറന്നു വെക്കണത്? അതൊന്നും തുറക്കണ്ട.
ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നൈറ്റ് പെട്രോളിങ് നടത്തുന്നത് ലഹരി വസ്തുക്കളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയായിരിക്കാം. ഓക്കെ, അത് ഒരുപാട് നല്ല നമ്മുടെ കേരളത്തിന് നമ്മുടെ നാടിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യണത്. നമ്മളത് അതിന് നമ്മൾ ഫുൾ സംഭവിക്കണം. നിങ്ങൾ നേരെ പിള്ളേരെ കാണുന്നു, എടുത്തു കയറി അടിക്കുന്നു, ഇടിക്കുന്നു, ലാത്തി കൊണ്ട് ഉപദ്രവിക്കുന്നു, ചായക്കടക്കാരനെ തല്ലുന്നു. ഇത് എന്താ ഇവിടെ സംഭവിക്കണത്? എന്താ? ആ പിള്ളേർ പ്രത്യേകം പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിച്ചോ കുഴപ്പമില്ല, നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിച്ചോ കുഴപ്പമില്ല, ഞങ്ങൾ കൊണ്ടുപോകാം. ഇത് ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നൈറ്റ് പിള്ളേരെ പുറത്ത് കണ്ടു അടിക്കാതല്ല. നിങ്ങൾ എന്തിൻ്റെ നിങ്ങൾക്ക് എന്തിൻ്റെ ഫ്രസ്ട്രേഷൻസാണ് നിങ്ങൾ ഈ ഈ നാട്ടിലെ ജനങ്ങളോട് അല്ലെങ്കിൽ നാട്ടിലെ പിള്ളേരോടൊക്കെ ഈ കാണിച്ചു കൂട്ടുന്ന എന്തിൻ്റെ ഫ്രസ്ട്രേഷൻസാണ്? നമുക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ലല്ലോ. ഓഫീസേഴ്സ് പറയുന്നത് സഞ്ചാര സ്വാതന്ത്ര്യമില്ല, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. അതെന്താ അതങ്ങനെ? എന്താ അങ്ങനെയുള്ള അതെന്താ അങ്ങനെയുള്ള സംഭവം എന്താ? അത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ആ പ്രായം ചെന്ന ആ ചായക്കടക്കാരനെ ഉപദ്രവിക്കേണ്ട എന്താ ആവശ്യമുള്ളത്? എന്താ അതിൻ്റെ ഒരു ഗുട്ടൻസ് എന്താ? നിങ്ങൾക്ക് അയാ അദ്ദേഹത്തിന് തല്ലാൻ തോന്നിയ ആ ഗുട്ടൻസ് എന്താ? നിങ്ങൾക്ക് എന്താ അവരോടൊക്കെ വല്ല പൂർവ്വ വൈരാഗ്യം ഉണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നാട് നാട്ടിൽ കൂടി പോകുന്ന ജനങ്ങളോട് തീർക്കണമെന്നാണോ നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ സേനയിൽ ഇപ്പം പഠിച്ച് അത് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണോ? ചില ഈ പോലീസുകാരുടെയൊക്കെ ഉള്ളിലെന്താണെന്ന് പറഞ്ഞാൽ അവരോടൊന്നും എതിർത്ത് സംസാരിക്കാൻ പാടില്ല. അവർ അവരോടൊന്നും സംസാരിക്കാൻ അവർ ഭയങ്കര എന്തോ വലിയ അവർ ആ യൂണിഫോമിലായിക്കഴിഞ്ഞാൽ അവരോട് നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്കത് വിശ്വസനീയമല്ല. അവർ അവരൊന്നും നമ്മൾ ഇതാക്കി പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ മേ മേത്തോട്ട് കയറാൻ വേണ്ടി വരും. നമ്മളത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളത് ക്രൂശിക്കും. നമ്മൾ ഞാനൊക്കെ പല സിറ്റുവേഷൻസിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ പറയണത് എന്താണെന്ന് അവർ മനസ്സിലാക്കത്തില്ല. ചില പോലീസുകാർ, എല്ലാ പോലീസുകാർസും എല്ലാ പോലീസേഴ്സും ഇതിനകത്ത് ഉൾപ്പെടും എന്ന് പറയുന്നില്ല. പക്ഷെ ചില പോലീസുകാർ അങ്ങനെ നമ്മളെന്താ അവരെന്താ അത് നമുക്ക് പറയാനുള്ളതാ എൻ അതായത് നമുക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അവർ കേൾക്കാൻ നിൽക്കില്ല. അവർക്കൊരു തലയിൽ ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ടാകും. അത് നമ്മളിലോട്ട് അങ്ങ് അടിച്ചേൽപ്പിച്ച് നമ്മളെ കുറെ പേടിപ്പിക്കുക. ഈ പോലീസുകാരുടെ ധർമ്മം എന്താ? പേടിപ്പിച്ച് അങ്ങോട്ട് നാട്ടിൽ നാട്ടിനെ അങ്ങ് നന്നാക്കാമെന്നാണോ വിചാരം? സർക്കാരിൻ്റെ ഒരു യൂണിഫോം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് എന്തും ആകാം എന്ന് വിചാരിക്കരുത്. നിയമം എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെയാണ്. അതിൽ ഒരു മാറ്റവും വ്യത്യാസവും ഒന്നും തന്നെയില്ല.